Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. അങ്ങനെ രാവിലെ ഞാൻ എഴുന്നേറ്റു, അരി അടുപ്പിലിട്ട് കേട്ടോ. മക്കളെ സ്കൂളിൽ വിടാനുള്ള തിരക്കാണല്ലോ എല്ലാ അമ്മമാർക്കും. അങ്ങനെ പാല് തിളപ്പിക്കാൻ വെച്ചു. പിന്നെ ഞാൻ ക്യാബേജ് തോരൻ ഉണ്ടാക്കി. അപ്പൊ രാവിലെ എല്ലാ അമ്മമാർക്കും ഭയങ്കര തിരക്കാണ്, ബിസിയാണ്. അതിന്റെ ഇടയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ രാത്രിയിലത്തെയാണ്, ഞാനത് ചൂടാക്കി എടുക്കുകയാണ്. അങ്ങനെ ചോറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചോറൊക്കെ ഊറ്റിയിട്ട് പെട്ടെന്ന് വേകുന്ന അരിയാണ് ഇത്. പൊന്നരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. അങ്ങനെയെല്ലാം ഞാൻ ഊറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പുട്ടിന്റെ പൊടിയൊക്കെ നനച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾ പറഞ്ഞു പുട്ടും മുട്ടക്കറിയും മതിയെന്ന് പറഞ്ഞത് കാരണം പുട്ട് പെട്ടെന്നാണല്ലോ പുട്ടുണ്ടാക്കാൻ. അങ്ങനെ ഞാൻ ചിരട്ടപ്പുട്ടുണ്ടാക്കി. പിന്നെ ചിക്കൻ ഫ്രൈ സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി ഫ്രൈ ചെയ്യുകയാണ്. രാത്രിയെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ രാവിലെ ഫ്രൈ ചെയ്തെടുക്കാൻ നമുക്ക് പെട്ടെന്നാണല്ലോ. അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെ ഞാൻ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി. ഇപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് ഇന്ന് പുട്ടും മുട്ടക്കറിയുമാണ്. അങ്ങനെ മക്കളുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്തു. അവർക്ക് സ്കൂളിൽ കൊടുത്തുവിടാനുള്ളതാണല്ലോ നമുക്ക് ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ചായയൊക്കെ നല്ല കടുപ്പത്തിൽ തിളപ്പിച്ചെടുത്തു. കാരണം എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട് രാവിലെ കേട്ടോ, അത് കാരണമാണ്. അങ്ങനെ മോരുകറി ഉണ്ടാക്കി, ക്യാബേജ് തോരനും ചിക്കൻ ഫ്രൈയും. അതാണ് അവരുടെ ഫേവറേറ്റ് ആണ്, ചിക്കൻ ഫ്രൈയും ക്യാബേജ് തോരനും മോരുകറി. അവർക്ക് വേറൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ 3 പേരുടെ ലഞ്ച് ബോക്സ് റെഡിയായി. ഞാൻ അങ്ങനെ ചൂടോടെ ചോറ് 3 പേരുടെ ലഞ്ച് ബോക്സിൽ ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ ഫ്രൈ ആ ചോറിനകത്തോട്ട് ഇങ്ങനെ എടുത്തു വെക്കും കേട്ടോ. അപ്പൊ അതിനകത്തോട്ട് അങ്ങനെ ഇരുന്നോളുമല്ലോ, അങ്ങനെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. മോരുകറി വേറൊരു പാത്രത്തിലോട്ട് എടുത്ത് 3 പേർക്കും അടച്ചു വെക്കും. പിന്നെ ക്യാബേജ് തോരനാണെങ്കിൽ വെക്കുന്നതിന്റെ മുകളിലൊരു പാത്രമുണ്ട്, അതെടുത്ത് വെച്ചിട്ട് അതിന്റെ മുകളിലാണ് ക്യാബേജ് തോരൻ എടുത്ത് വെക്കുന്നത്. വേറൊരു തോരൻ എന്റെ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അക്കുനും അമ്മനും പിന്നെ കിഴങ്ങ് മെഴുക്കുവരട്ടി ഇഷ്ടമാണ്, കിച്ചുവിന് അതും ഇഷ്ടമല്ല. അത് കാരണമാണ് ഞാൻ എന്ന് ക്യാബേജ് തോരനും മോരുകറിയൊക്കെ ഉണ്ടാക്കുന്നത്. മക്കൾക്ക് ഇഷ്ടമുള്ള കൊടുത്തു വിട്ടില്ലെങ്കിൽ അവരെ ചോറ് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരും. അങ്ങനെ ലഞ്ച് ബോക്സ് ഒക്കെ റെഡിയായി സെറ്റായി. കിച്ചു വീഡിയോ എടുക്കുന്നതുകൊണ്ട് ദേ അവിടെ പോയി ഒളിച്ച് നിപ്പുണ്ട് കേട്ടോ. കിച്ചു പറയാം ഉമ്മിക്ക് എപ്പോഴും ഒരു വീഡിയോ എടുപ്പേ ഉള്ളതെന്ന്. അങ്ങനെ കിച്ചു ഒരുങ്ങി റെഡിയായി സ്കൂളിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അക്കുവും അമ്മുവും പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിത് എന്താന്ന് സൗണ്ട് കേട്ടോണ്ട് വെളിയിൽ പോയി നോക്കാൻ പോയതാണ്. അങ്ങനെ കിച്ചുവിനെ യാത്ര ആയിക്കൊണ്ടിരുന്നപ്പോ ഇത് കണ്ടില്ലേ, പട്ടുസാരിയാണ്. അവർ പഴയ പട്ടുസാരി, അതേപോലെ തന്നെ പഴയ പട്ടുപാവാട, പട്ടുപുടവ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവര് എടുക്കുവേ. എന്നിട്ട് നമുക്ക് പൈസ തരും കേട്ടോ. അതിനുവേണ്ടി ഇവരിങ്ങനെ വണ്ടിയുടെ അകത്ത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞോണ്ട് നടക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നല്ലേ. അങ്ങനെ ഞാനും ഇക്കായും മക്കളെ വിട്ടതിന് ശേഷം പിന്നെ ചായയും കുടിച്ച് ഞാൻ മുട്ടക്കറിയും അതേപോലെ തന്നെ പുട്ടും ചായയും കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇക്ക വരുന്ന ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ലായിരുന്നു. ഇക്കായും കൂടെ വരട്ടെ ഒന്നിച്ചിരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇക്കായ എഴുന്നേറ്റ് വന്നതിന് ശേഷം കുളിച്ചിട്ട് വന്ന് പിന്നെ കഴിച്ചിട്ട് ഇനി ഇക്ക പോവുകയാണ് നമ്മുടെ റെസ്റ്റോറന്റിലോട്ട്. ഇക്ക ഒരുങ്ങി അങ്ങ് പോവുകയാണ് കേട്ടോ. ഇക്കയുടെ പുറകെ പിന്നെ ഞാനും അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഇനി ഒരുങ്ങി ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയാൽ മതി. അങ്ങനെ ഇക്ക വണ്ടി കാറൊക്കെ എടുത്തിട്ട് ഇക്ക പോവുകയാണ്. അപ്പൊ ഞാൻ സ്കൂട്ടിയിലാണ് പോകാറുള്ളത്. അങ്ങനെ ഇക്ക പോകുന്നത് ഞാനിങ്ങനെ കണ്ടെത്താ ദൂരത്ത് ഇങ്ങനെ നോക്കിയിരിക്കുവേ.
കാറിൽ മക്കൾ പോകുന്നതാണെങ്കിലും ശരി, ഇക്ക പോകുന്നതാണെങ്കിലും ശരി, ഞാനിങ്ങനെ നോക്കി നിൽക്കാറുണ്ട് അവർ പോകുന്നിടം വരെ. അങ്ങനെ പോയി യാത്ര അയച്ചതിന് ശേഷം പിന്നെ തിരിച്ച് ഇങ്ങനെ കയറി വരികയാണ്. അപ്പൊ ജൂലി മാത്രം ഇവിടെ കിടക്കുകയാണ്. പിങ്കി ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഇല്ലല്ലോ. പിങ്കി നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ജൂലി മാത്രമേ ഉള്ളൂ. ജൂലി അത് കാരണം എപ്പോഴും ജൂലിക്ക് അങ്ങ് വിഷമം കേട്ടോ. ജൂലിയുടെ കൂട്ടുകാരി ഇല്ലാത്തത് കാരണം പിങ്കി ഇല്ല നമ്മുടെ കൂടെ ഇപ്പൊ കേട്ടോ. അതിന് വേണ്ടി ഇപ്പൊ ഞങ്ങൾ വേറൊരു പൂച്ചക്കുട്ടിയെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും നമ്മുടെ കടയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്റെ ബാഗൊക്കെ എടുത്തു. ഇത് ഇക്കയുടെ ഡ്രസ്സ് അയൺ ചെയ്യാനുള്ളതാണ്. അതൊക്കെ ഞാൻ കവറിനകത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീടിന്റെ ഡോറൊക്കെ ലോക്ക് ചെയ്ത് ഞാനും ഇറങ്ങുകയാണ്. അപ്പൊ ഞാനിനി ഷോപ്പിൽ പോയിട്ട് വൈകുന്നേരമേ വരത്തുള്ളൂ കേട്ടോ. മഗ്‌രിബിന്റെ സമയമൊക്കെ ആകുമ്പോഴേ ഞാൻ വരത്തുള്ളൂ കേട്ടോ. ജൂലി ഇങ്ങനെ വിഷമിച്ച് കിടക്കുന്നത് അത് കണ്ടപ്പോ ഞാൻ നോക്കിയതാണ്. അങ്ങനെ ഡോറൊക്കെ പൂട്ടി ഗ്രില്ലൊക്കെ ലോക്ക് ചെയ്ത് ഞാൻ താഴോട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഞാൻ സ്കൂട്ടിയിലാണ് പോകാറുള്ളത് കേട്ടോ. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറുള്ളതാണ്, കാണിക്കാറൊക്കെ ഉള്ളതാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ പോയി നമ്മുടെ റെസ്റ്റോറന്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്ന് അവിടെ കയറി ഞാൻ കൗണ്ടറിൽ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്തോ എന്റെ ഇവിടുത്തെ ഡ്യൂട്ടി എന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഓൺലൈൻ ബിസിനസ് ആണ് കൂടുതൽ. സൊമാറ്റോ, സ്വിഗ്ഗി ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളത് ഓൺലൈൻ നോക്കുകയും അക്സെപ്റ്റ് ചെയ്യുകയും ബില്ലെടുക്കുകയൊക്കെയാണ് എന്റെ ജോലി കേട്ടോ. അങ്ങനെ കുറേ നേരം നമ്മുടെ റെസ്റ്റോറന്റിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 7:30 ആയപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. മക്കൾ 5 മണിക്കേ വന്നിട്ടുണ്ടായിരുന്നു സ്കൂൾ വിട്ട്. അവരുടെ കയ്യിൽ ഒരു കീ ഉണ്ട്, എന്റെ കയ്യിൽ ഒരു കീ ഉള്ളത് കാരണം അവർ 5 മണിക്ക് വന്ന് വീടിനുള്ളിൽ കയറും. അങ്ങനെ കയറിയതിന് ശേഷം പിന്നെ അവര് പാല് തിളപ്പിച്ച് കുടിക്കും. പിന്നെ അങ്ങനെ ബ്രെഡ് ഓംലേറ്റോ സാൻഡ്വിച്ചോ ബർഗറോ അങ്ങനെയൊക്കെ ഒരുപാട് നൂഡിൽസ് മാഗിയൊക്കെ അവർക്ക് ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. അവരതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും. അപ്പോഴേക്കും ഞാൻ ഫുഡൊക്കെ ആയിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് വരും. ഞാൻ വരുന്നതിന് മുമ്പേ അവർ ഹോംവർക്ക് ചെയ്യാനുള്ളതും പ്രോജക്റ്റ് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു വെക്കും. അപ്പൊ ഞാൻ വന്നപ്പോഴേക്കും അമ്മും അക്കും കൂടെ എന്തോ ഒരു പ്രോജക്റ്റ് വർക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ എന്നെ കാണിച്ചു തരുന്നുണ്ട്, എങ്ങനെയുണ്ട് ഉമ്മി, കൊള്ളാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നന്നായിട്ടുണ്ട്, ഫിനിഷ് ചെയ്തിട്ട് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അവരിവിടെ നിന്ന് ഉണ്ടാക്കുകയാണ്. പിന്നെ അവർക്ക് പാനിപ്പൂരി കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ അങ്ങനെ അവർ പാനിപ്പൂരി മേടിക്കാൻ വേണ്ടി പോവാണ്. ഞാനതിന്റെ ഇടയ്ക്ക് പിന്നെ കുളിക്കാനും നിസ്കരിക്കാനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ അവർ വാങ്ങിച്ചുകൊണ്ട് ദേ വരുന്നുണ്ട്. ഞാൻ വെളിയിൽ നിൽക്കുന്ന കാണുമ്പോ തന്നെ അവരകത്തോട്ട് കയറാതെ അവിടെ തന്നെ ഇരുന്ന് റൗണ്ട്സ് അടിച്ചോണ്ടിരിക്കുകയാണ് സൈക്കിളും കൊണ്ട്. അപ്പൊ ഞാൻ വഴക്ക് പറഞ്ഞ അകത്ത് കയറി വാ എന്ന് വഴക്ക് പറഞ്ഞത് കാരണം പിന്നെ രണ്ടാമത് അക്കൂട്ടം കയറി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് ഒന്നും എടുത്തില്ല, കാരണം എനിക്ക് ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. അത് കാരണം എല്ലാ വീഡിയോസും ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അങ്ങനെ പാനിപ്പൂരി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. മക്കള് കഴിച്ചു. എന്നാലും ഇവിടെ കിട്ടുന്ന പാനിപ്പൂരി കൊള്ളത്തില്ല, കുറച്ച് ദൂരെ കിട്ടുന്ന പാനിപ്പൂരി നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇവർക്ക് ഇപ്പൊ കഴിക്കണമെന്ന് പറഞ്ഞത് കാരണം ഞാൻ പിന്നെ മേടിപ്പിച്ചതേ ഉള്ളൂ. പിന്നെ എനിക്ക് നല്ല തലവേദന ഉള്ളത് കാരണം ഞാൻ ചായ എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് കുടിച്ചിട്ട് ബാലൻസ് അവിടെ കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ കുടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇവരുടെ പ്രോജക്റ്റ് ഒക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. കൊണ്ടുവന്ന് എങ്ങനെയുണ്ടെന്ന് തന്നെ കാണിക്കുകയാണ്. ഞാൻ പറഞ്ഞ അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം ഇവർക്ക് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇവർ പഠിക്കുകയാണ്. ഇവർ ട്യൂഷനൊന്നും പോകുന്നില്ല കേട്ടോ. രണ്ടുപേരും ടിൻസ് ആണ്. ഞാനാണ് ഇവരെ പഠിപ്പിച്ചു കൊടുക്കാറുള്ളത്. അങ്ങനെ അവർക്ക് ചുക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് കാച്ചിലാണോ ചേമ്പാണോ അങ്ങനെ കുറച്ചുണ്ടായിരുന്നു. അതും ചിക്കൻ കറിയൊക്കെ ആയിട്ട് ഞാനും കഴിക്കുകയാണ്. അങ്ങനെ മക്കൾക്ക് ചപ്പാത്തിയും കടലക്കറിയും മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്, കടലക്കറിയും ചപ്പാത്തിയും ഒക്കെ. അങ്ങനെ മക്കൾക്ക് അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അതിനുശേഷം മക്കൾ കുളിച്ചിട്ടൊക്കെ, അമ്മ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെ ക്വസ്റ്റ്യൻ ചോദിക്കുകയും ഒക്കെ ചെയ്തോണ്ടിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ജോലിയുണ്ട്, നാളത്തേക്കുള്ള സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞു വെക്കട്ടെന്ന് പറഞ്ഞ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.